ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ ശരീരം സുന്ദരമാണ് എന്ന് നമുക്ക് തോന്നും. അന്യന്റെ ശരീരം അതിലേറെ സുന്ദരവും. അതുകൊണ്ടാണല്ലോ സുന്ദരമായ ശരീരത്തെ സ്വാധീനിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൂടെ, ആ ശരീരത്തിന്റെ സൗന്ദര്യത്തിലൂടെ ആനന്ദിക്കാം എന്ന് വ്യാമോഹിച്ച് പല കുടുക്കുകളിലും ചെന്ന് ചാടുന്നില്ലേ? അതിനാൽ നമ്മൾ അങ്ങനെ മനസ്സിന് തോന്നുമ്പോൾ ആ മനസ്സിനെ നമ്മൾ ബുദ്ധി കൊണ്ട് ഈ തത്വങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കണം. അതുകൊണ്ടൊരു കവി പറയുകയാണ് നമ്മുടെ ശരീരത്തിന്റെ മിഥ്യാത്വത്തെക്കുറിച്ച്. നമ്മുടെ ശരീരത്തിന്റെ ഓരോരോ അംഗം പരിശോധിച്ചാൽ തീരെ അറച്ചു പോവില്ല വാദം. നാറുന്ന തോൽപാത്രം തന്നിൽ രുചി മൂഢനായിനല്ലേ തോന്നുമെന്നറിയുക. ശരീരത്തെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് നാം ഒരിക്കലും മറക്കരുത്. നമ്മുടെ ശരീരത്തിന്റെ ഓരോരോ അംഗം പരിശോധിച്ചാൽ വളരെ സുന്ദരമായി കാണുന്ന കണ്ണ് പഴുത്ത് നാറി അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന ചില സന്ദർഭം നമുക്ക് വരും. വാർദ്ധക്യം എത്തിക്കഴിയുമ്പോൾ കണ്ണിൽ പഴുപ്പ് വരും, കാണാൻ ഒട്ടും ആകർഷണീയതയുമില്ല. അതുപോലെ മൂക്കിലൂടെ ആ അഴുക്ക് ഒലിച്ചുകൊണ്ടിരിക്കുന്നു. വായാണെങ്കിലോ ദുർഗന്ധം വമിക്കുന്നതുമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഇനി കാലിന്റെ നഖത്തിൽ ഒരു കുഴിനഖം വന്നാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. രൂക്ഷമായ ദുർഗന്ധം അതിൽ നിന്നും വമിക്കുന്നു. ശരീരത്തിൽ ഒരു മുറിവ് ഉണ്ടായി കഴിയുമ്പോൾ അത് പഴുത്താൽ ദുർഗന്ധമുണ്ടാകുന്നു. ചെവിയാണെങ്കിൽ പഴുത്ത് പൊട്ടിയൊലിക്കുമ്പോൾ വരുന്ന ഗന്ധം അസഹനീയമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഏതവയവമാണ് സുന്ദരമായിട്ടുള്ളത്? ഓരോരോ അംഗം പരിശോധിച്ചാൽ തീരെ അറച്ചുപോം ഇല്ല വാദം. ആ അറപ്പ് മാത്രമേ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഏത് ശരീരമാണ് സുന്ദരമായിട്ടുള്ളത്? പുരുഷന് തോന്നും സ്ത്രീയുടേതാണ്, സ്ത്രീക്ക് തോന്നും പുരുഷന്റേതാണ്. എന്നാൽ ആ സ്ത്രീക്കോ പുരുഷനോ, സ്ത്രീക്ക് മാറാത്ത ഒരു വ്യാധി വന്നു പിടിപെട്ടാൽ ആ സ്ത്രീയെ പിന്നെ ആ പുരുഷന് വേണ്ട.
ഒരിക്കൽ നല്ല ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ ഒരു ചെറുപ്പക്കാരൻ ആ സൗന്ദര്യം കണ്ട് ഭ്രമിച്ച് വിവാഹം കഴിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ മുഖത്തും കൈകളിലുമൊക്കെ വെളുത്ത ഓരോ പുള്ളികൾ. ആ പുള്ളികൾ വളർന്ന് വളർന്ന് അത് പാണ്ഡുരോഗമായി മാറി. പാണ്ഡു വന്നതോടുകൂടി അയാൾ വേഗം ഭർത്തൃപദത്തിൽ നിന്നും മുങ്ങുകയാണ് ചെയ്തത്. ഒന്നാലോചിച്ച് നോക്കൂ, വളരെ സുന്ദരമായി തോന്നിയ തൻ്റെ സഹചാരിണി ശരീരത്തിൽ ഒരു ചെറിയ പാണ്ഡുരോഗം വന്നപ്പോഴേക്കും ഉപേക്ഷിച്ചു പോകുന്നു. ഇതാണ് മനസ്സിൻ്റെ വൈകല്യം. അതിനാൽ ഇതാദ്യമേ മനസ്സിലാക്കണം. അയാൾ വിവാഹം ചെയ്തു, ഇനി എന്തായാലും ഇഷ്ടമായാലും കഷ്ടമായാലും നഷ്ടമായാലും ജീവിതകാലം എനിക്ക് ഈശ്വരൻ വിധിക്കപ്പെട്ടത് ഇതാണ്, ഇത് ഞാൻ സഹിച്ചേ പറ്റൂ എന്ന് കരുതി അതിനെയും പിന്നെ വേണ്ട സ്നേഹത്തോടുകൂടി അതുമായിട്ട് ഒത്തുകഴിയുകയാണ് വേണ്ടത്. അതാണ് ധർമ്മിഷ്ഠരായ ഒരാൾ ചെയ്യുക. തൻ്റെ ശരീരത്തിലും അത്തരത്തിലുള്ള ഒരു വെളുത്ത പുള്ളിയെ ഏത് നിമിഷവും വരാവല്ലോ. ഇന്ന് സുന്ദരനായ ഒരാൾ നാളെ വിരൂപിയായി തീരാൻ ഒരു വിഷമവുമില്ല. നമ്മുടെ തലച്ചോറിൻ്റെ ഒരൊറ്റ രക്തക്കുഴൽ, ചെറിയ കാണാൻ കഴിയാത്ത ഒരു രക്തക്കുഴൽ പൊട്ടിക്കഴിയുമ്പോൾ വലതുഭാഗം പൊട്ടിയാൽ ഇടതുഭാഗവും, ഇടതുഭാഗത്തെ മസ്തിഷ്കത്തിൽ നിന്ന് പൊട്ടിയാൽ വലതുഭാഗവും ഷോക്ക് വരും, അതായത് കൂടിപ്പോകും. നമ്മളെ കവിളൊക്കെ സുന്ദരമായി തോന്നുന്ന ചെറിയ കവിളുമെല്ലാം ഒരു ഭാഗത്തേക്ക് പിരിഞ്ഞു പോകുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നു. ഈ സൗന്ദര്യമൊക്കെ നഷ്ടമാകാൻ ഒരു വിഷമവുമില്ല. അതുകൊണ്ട് മറ്റുള്ളവർ തൻ്റെ ഇണ, തൻ്റെ സന്തത സഹചാരി അസൗകര്യം വരുമ്പോൾ, അസൗന്ദര്യം വരുമ്പോൾ, സൗന്ദര്യമില്ലാതെ ആകുമ്പോൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ സൗന്ദര്യമില്ലായ്മ തനിക്കും ഏത് നിമിഷവും വരാം എന്ന് നാം ചിന്തിക്കണം. അതാണ് ഓരോരോ അംഗം പരിശോധിച്ചാൽ തീരെ അറച്ചുപോം ഇല്ലവാദം. നാറുന്ന തോൽപാത്രം തന്നിൽ രുചി മൂട നായിനല്ലേ തോന്നു എന്നറിയുക. നാറിക്കൊണ്ടിരിക്കുന്ന ഒരു തോൽപാത്രമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. അതിൽ രുചി ആർക്കാണ് തോന്നുക? നാറുന്ന ഒരു തോലിൻ്റെ സഞ്ചി, അത് കണ്ടാൽ നായ്ക്കൾ തമ്മിൽ കടിപിടി കൂടി ആ ദുർഗന്ധം അവർക്ക് വളരെ പഥ്യമാണ്. ആ നായ്ക്ക് ആ പിന്നെ ചീഞ്ഞ് നാറിയ ഗന്ധത്താൽ ആകൃഷ്ടമായി അത് കടിച്ച് മറ്റുള്ളവരുടെ കടിയേറ്റ് അത് കടിച്ച് തൂങ്ങി തിന്നുന്നത് പോലെയാണ് നമ്മുടെ ശരീരത്തിൽ കണ്ട് ഭ്രമിക്കുന്നത്.
നാറുന്ന തോൽപാത്രം തന്നിൽ രുചി, ഈ നാറിക്കൊണ്ടിരിക്കുന്ന ഈ തോൽപാത്രത്തിൽ രുചി മൂഢനായിനായി, മൂഢന്മനായിട്ടുള്ള ഒരു നായിക്ക് മാത്രമേ തോന്നുകയുള്ളൂ. നാറുന്ന തോൽപാത്രം തന്നിൽ രുചി മൂഢനായിനല്ലേ തോന്നൂ എന്നറിയുക. നായയ്ക്ക് മാത്രമേ, ഈ മൂഢനായയ്ക്ക്, സാധാരണ നായയല്ല, മൂഢനായ വിഡ്ഢിയായ ഒരു നായ്ക്കല്ലേ നാറുന്ന തോൽപാത്രത്തിൽ രുചി തോന്നുകയുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. ഇതൊക്കെ നാം ചിന്തിച്ച് മനനം ചെയ്ത് പ്രപഞ്ച വസ്തുക്കളോട് വിരക്തിയെ സമ്പാദിക്കേണ്ടതാണ്. എന്നിട്ട് ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സ് നിരന്തരം പ്രവേശിക്കുമ്പോൾ അത് തന്നെയാണ് ഭക്തി. വിരക്തിയും ഭക്തിയും വളർത്താനാണ് എല്ലാ ശാസ്ത്രങ്ങളും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രപഞ്ച വസ്തുക്കളിലുള്ള മിഥ്യാത്വത്തിന് വിരക്തിയെന്നും ഈശ്വരനോടുള്ള സത്യബുദ്ധിയും അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, അതിനോടുള്ള ആകർഷണീയത ഭക്തിയുമാണ്. ഇത് രണ്ടും ഉണ്ടായാൽ ആ പരമകൈവല്യാവസ്ഥയെ പ്രാപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നതാണ്. അതിനാൽ വീണ്ടും ഇതൊന്നുകൂടി നമുക്ക് അയവിറക്കാം. ഓരോരോ അംഗം പരിശോധിച്ചാൽ തീരെ അറച്ചു പോമില്ല വാദം. നാറുന്ന തോൽപാത്രം തന്നിൽ രുചി മൂഢനായിനല്ലേ ചൊല്ലു എന്നറിയുക.